ഉമ്മ തന്നെ ചൊല്ലുകയും 2 ബിസ്മി കഴിക്കുന്നവർക്ക് വേണ്ടി മാറ്റിവെക്കുകയും അങ്ങനെ 7 ബിസ്മി ചൊല്ലിയിരുന്നു. എപ്പോഴൊക്കെയാണ് 7 ബിസ്മി ചൊല്ലിയത്? ശ്രദ്ധിച്ചാൽ നമുക്കും ചൊല്ലാം. എന്റെ ശബ്ദം കേൾക്കുന്ന അല്ലെങ്കിൽ പിന്നീട് കേൾക്കാൻ ഇടവരുന്ന ഉമ്മമാർക്ക് അത് ജീവിതത്തിൽ പകർത്തിയാൽ വീട്ടിലുള്ള ഭക്ഷണങ്ങൾക്ക് ബർക്കത്ത് കൂടും. അതിൽ ഒന്നാമത്തെ സമയം ഏതെന്നറിയോ? അരി അളന്നെടുക്കുന്ന സമയത്തായിരുന്നു ആദ്യത്തെ ബിസ്മി ചൊല്ലിയിരുന്നത്. വീട്ടിൽ അരി കൊണ്ടുവച്ച പാത്രമോ ചാക്കോ എന്തോ ആവട്ടെ, അതിൽ നിന്ന് അന്നത്തെ കാലഘട്ടത്തിൽ അരി അളന്നിട്ടാണ് എടുത്തിരുന്നത്. ഇന്നും അങ്ങനെ തന്നെയാണ്. ധാരാളം അരി എടുക്കലല്ല, നമുക്ക് ആവശ്യമുള്ളത്, വീട്ടിൽ എത്ര ആളുണ്ടോ അവർക്ക് ആവശ്യമുള്ളത് അളന്നെടുക്കുക. ഇന്ന് അതല്ല, ഇന്ന് കടയിൽ നിന്ന് കൊണ്ടുവരുന്ന പേക്ക് അതേ പ്രകാരം അങ്ങോട്ട് പൊട്ടിച്ച് വിതറുകയാണ്. ആ എത്രയുണ്ടോ എത്ര ആളുണ്ടോ നോക്കുന്നില്ല, ആവശ്യമുള്ള തിന്നുക, ബാക്കിയുള്ള വേസ്റ്റായിട്ട് കളയുക. ഇന്ന് ഭക്ഷണം കളയാൻ യാതൊരു മടിയും ആർക്കും ഇല്ലാത്തൊരു കാലഘട്ടമാണ്. അതാണ് ഒന്നാമത്തെ ബർക്കത്ത് കുറഞ്ഞത്. അങ്ങനെയല്ല, നമുക്ക് എത്രയാണോ വീട്ടിൽ ആളുള്ളത് ആ ആൾക്കനുസരിച്ചുകൊണ്ടാണ് നാം ഭക്ഷണത്തിന് വേണ്ടി അരിയെടുക്കേണ്ടത്. എപ്പോഴും ഉച്ച സമയത്ത് അല്പം അധികം ഇടുന്നത് നല്ലതാണ്. അതിഥികൾ വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് അല്പം അരി അധികം വെക്കാം. പെട്ടെന്ന് ഒരാൾ കയറി വന്നാൽ ഭക്ഷണം ഇല്ലാതാവരുത്. പക്ഷെ ഒരിക്കലും ഒരാളെ ഒന്നോ രണ്ടോ അതിഥികൾ ഒരു വീട്ടിൽ വന്നതുകൊണ്ട് ഭക്ഷണം ഇല്ലാതാവുന്നില്ല. അല്ലാഹു തആല ഒരു ബർക്കത്ത് ചെയ്യും. അതിൽ പ്രത്യേകമായ ബർക്കത്തുണ്ടാക്കാനുള്ള കാരണം പിന്നീട് പറയാം. പക്ഷേ ഇവിടെ നമ്മൾ അളന്നുകൊണ്ടാണ് അരി എടുക്കേണ്ടത്. നമ്മുടെ വീട്ടിൽ പഴയ കാലത്ത് ചെറിയ നാഴികൾ, അതിനും താഴെയുള്ള ചില മാനം എന്ന് പറയുന്ന നാഴിയേക്കാളും അല്പം കൂടും പകുതി മൂന്നിലൊന്ന് ഭാഗം വരുന്ന ഒരു ചെറിയ അളവ് പാത്രം, ഇതൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു മുൻകാലങ്ങളിൽ മുള കൊണ്ടുണ്ടാക്കിയ പാത്രങ്ങൾ. ഇന്ന് അതൊന്നും ആർക്കും അറിയില്ല, നാഴി എന്താണെന്ന് പോലും അറിയില്ല. ഈ നാഴി കൊണ്ടോ അല്ലെങ്കിൽ ഗ്ലാസ് കൊണ്ടോ അല്ലെങ്കിൽ ഗ്ലാസിന് സമാനമായ മറ്റു പാത്രങ്ങൾ കൊണ്ടോ അവരരി അളന്നെടുക്കുന്ന സമയത്ത് ബിസ്മി ചൊല്ലിയായിരുന്നു അളന്നിരുന്നത്. ബർക്കത്തിന് ഒന്നാമത്തെ ഘട്ടം അവിടെയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അള്ളാഹുവിന്റെ പേര് കൊണ്ട് ഞാനിതാ അരി അളന്നെടുക്കുന്നു. റഹ്മാനും റഹീമായ അള്ളയാണ്, എല്ലാവർക്കും കാരുണ്യവാനായ കരുണാനിധിയായ ആ അള്ളാഹുവിന്റെ നാമം കൊണ്ട് ഞാൻ ഈ അരി അളന്നെടുക്കുന്നു പറയുന്നതോടുകൂടി തന്നെ ആ അരിയിലേക്ക് ബർക്കത്ത് വന്നു. ഒന്നാമത്തെ ഘട്ടം അതാണ്. ഒരു ബിസ്മി അവിടെ കഴിഞ്ഞു. എന്നിട്ട് ഈ അളന്നെടുത്ത അരിയുമായി കഴുകാൻ വേണ്ടി പോയി. ആ കഴുകാൻ വേണ്ടി വെള്ളമിലേക്ക് ചൊരിക്കുമ്പോഴാണ് ഉമ്മയുടെ രണ്ടാമത്തെ ബിസ്മി വരുന്നത്.
അത് ഒഴിക്കുമ്പോഴേക്ക് തന്നെ, വെള്ളം ഒഴിക്കുമ്പോഴേക്ക് രണ്ടാമത്തെ ബിസ്മി ഒന്നുപോയി, ഓട്ടോമാറ്റിക്കലി വരികയാണ്. ഏത് ഭക്ഷണം പാകം ചെയ്യാൻ വേണ്ടി കഴുകുമ്പോഴും പഴയ ഉമ്മമാർ അങ്ങനെ ഒരു ബിസ്മി ചൊല്ലിയിരുന്നു. വെള്ളം ചൊരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബിസ്മി. ബിസ്മി ചൊല്ലി വെള്ളം ചൊരിച്ചു, നല്ലപോലെ അങ്ങ് കഴുകി വൃത്തിയാക്കി. അരി കഴുകി നല്ല സന്തോഷത്തോടു കൂടി കഴുകി, കല്ലൊന്നുമില്ല, എല്ലാം റെഡിയാണ്, അഴുക്കുകളൊന്നുമില്ല. ഇന്ന് പാകം ചെയ്യുന്ന ഭക്ഷണം നോക്കിയാൽ പല അഴുക്കുകളും കാണാം, കല്ലടക്കമുള്ളത് കാണാം. ഇത് കഴുകാൻ ആർക്കും അറിയില്ല. വെള്ളം നനയ്ക്കുന്നു, വേഗം അടുപ്പത്തേക്ക് ചെരിയുന്നു എന്നല്ലാതെ കഴുകേണ്ട രൂപങ്ങൾ പോലും ഇന്നില്ല. അത് കഴുകുന്നതിന് താളമുണ്ടായിരുന്നു. പഴയ കാലഘട്ടത്തിൽ കഴുകുന്നതിനും അരി അരിച്ചെടുക്കുന്നതിനും ഒക്കെ ഒരു പ്രത്യേകമായ ഒരു താളമുണ്ടായിരുന്നു. വെള്ളമൊഴിച്ചു, ബിസ്മി ചൊല്ലി, കഴുകി കഴുകി വൃത്തിയാക്കിയ ഈ അരി പിന്നീട് ഉമ്മ അടുപ്പത്ത് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് ചൊരിയുമ്പോൾ അത് ചില ആളുകൾ ഒരുപാട് ബിസ്മി ചൊല്ലിയിട്ടാണ് ചൊരിയുക. ഓരോ പ്രാവശ്യം കൈകൊണ്ട് ഊറ്റിയെടുക്കുമ്പോഴും ബിസ്മി ചൊല്ലുന്ന ഉമ്മമാരുണ്ട്. ഇനി എല്ലാ പ്രാവശ്യം ചൊല്ലിയില്ലെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും എന്തായിരുന്നാലും ആ ഉമ്മ ബിസ്മി ചൊല്ലിയിട്ടുണ്ടാവും. മൂന്നാമത്തെ ബിസ്മിയുടെ ഘട്ടമാണ്. മൂന്നാമത്തെ ബിസ്മിയും ചൊല്ലിക്കഴിഞ്ഞ് ആ പാത്രത്തിലേക്ക് അരി നിക്ഷേപിച്ചു കഴിഞ്ഞു. മൂന്ന് ബിസ്മിയുടെ ഘട്ടമാണ് ഇവിടെ കഴിഞ്ഞിട്ടുള്ളത്. ആ അരിയിലാണ് ഭക്ഷണത്തിന് ബർക്കത്ത് വരുന്നത്. മൂന്നാമത്തെ ഘട്ടം കഴിഞ്ഞു. ഇനി നാലാമത്തെ ബിസ്മി ചൊല്ലുന്നത് എവിടെയാണെന്നറിയോ? നാലാമത്തത് ബിസ്മി ചൊല്ലുന്നത് വെന്ത് കഴിഞ്ഞ അരിയെടുത്ത് വാർക്കുന്ന സമയത്താണ്. വാങ്ങി വെക്കുക എന്ന് പറയും കോട്ടയം ഭാഗത്തേക്ക്. അല്ലെങ്കിൽ വാർക്കുക, വെള്ളം ഒഴിവാക്കുക. ഈ വെള്ളം ഒഴിവാക്കുന്ന സമയത്ത് നാലാമത്തെ ബിസ്മി ചൊല്ലിയിട്ടാണ് ഈ ഉമ്മ വെള്ളം ഒഴിവാക്കുന്നത്. അപ്പൊ എടുക്കുമ്പോഴുള്ള ഒന്നാമത്തെ ബിസ്മി കഴിഞ്ഞു, കഴുകുമ്പോഴുള്ള രണ്ടാമത്തെ ബിസ്മി ചൊല്ലിക്കഴിഞ്ഞു, ഭക്ഷണത്തെ പാത്രത്തിലേക്ക് ഈ അടുപ്പത്തേക്ക് വെക്കുന്ന സമയത്തുള്ള മൂന്നാമത്തെ ബിസ്മി കഴിഞ്ഞു, നാലാമത്തത് പാത്രത്തിൽ നിന്ന് ആ വെള്ളം ഊറ്റിക്കളയുന്ന സമയത്ത് ബിസ്മി ചൊല്ലിയിട്ടാണ് ആ ഉമ്മ ആ പാത്രം എടുത്ത് ഊറ്റുന്നത്. എന്തുകൊണ്ടാ? ആ പാത്രത്തിൽ ബർക്കത്ത് വേണം, ശരീരത്തിലേക്ക് വെള്ളം തെറിക്കാനും പാടില്ല. ഒരുപാട് കാര്യങ്ങൾ അതിന് പിന്നിലുണ്ട്. നാലാമത്തെ ബിസ്മിയും ഉമ്മ ചൊല്ലി ബർക്കത്ത് കൂടുകയാണ്. ഇനി ആ കലം കഞ്ഞിക്കലത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ ചോറ് വെച്ച കലത്തിൽ നിന്ന് ചോറൊക്കെ വെള്ളമൊക്കെ വാർന്നു കഴിഞ്ഞ് അതെല്ലാം ക്ലിയറായി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരുങ്ങുമ്പോ അതിൽ നിന്ന് ഉമ്മ ബിസ്മി ചൊല്ലിക്കൊണ്ടാണ് ആദ്യത്തെ കയ്യിൽ ചോറ് വാരിയിട്ട് സാനിൽ നിറക്കുന്നത്. കൂട്ടമായി ധരിക്കുന്നതോ ഒറ്റയായി ധരിക്കുന്നതോ ഏതായിരുന്നു വേണ്ടില്ല, ആ പാത്രത്തിലേക്ക് ഉമ്മ വിളമ്പുന്നത് അടുത്ത ബിസ്മി ചൊല്ലിയിട്ടാണ്. കുബാരമായുള്ള ആ സാനിലെ ആ ഭക്ഷണം അതോടുകൂടി എടുത്ത് അവർക്ക് ഭക്ഷണം കഴിക്കാനിരിക്കുന്ന ആളുകളെ മുമ്പിലേക്ക് കൊണ്ടുപോവുകയാണ് ഈ ഉമ്മ. അപ്പൊ അഞ്ചാമത്തെ ഘട്ടത്തിലുള്ള ബിസ്മി ഇവിടെ ചൊല്ലിക്കഴിഞ്ഞു.
വളരെ ശ്രദ്ധിച്ചുകൊണ്ടാണ് ഉമ്മമാരായ ആളുകളൊക്കെ അന്ന് ചോറ് വിളമ്പിയിരുന്നത്. നിങ്ങളെ പ്രായം ചെന്ന ഉമ്മമാരോട് ചോദിച്ചു നോക്കിയാൽ അറിയാം, ആ കലത്തിൽ വടിക്കുന്ന ശബ്ദം പോലും പുറമേക്കാരും കേട്ടിട്ടില്ല. അത്രയും വളരെ നൈസായിട്ട് ഒരാളും അറിയാതെ ചോറടിയിൽ ഉണ്ടോ ഇല്ലേ എന്ന് പോലും ഒരാൾക്കും അറിയാത്ത രൂപത്തിൽ വളരെ ശ്രദ്ധിച്ചുകൊണ്ടായിരുന്നു അന്നത്തെ ഉമ്മമാർ ഭക്ഷണങ്ങളൊക്കെ വിളമ്പിയിരുന്നത്. ഇന്ന് അടുക്കളയിലുണ്ടാകുന്ന ശബ്ദ കോലാഹലങ്ങൾക്ക് കോൽക്കളിയുടെ ശബ്ദങ്ങളാണ് വരുന്നത്. ചെമ്പുകൾ കൂട്ടിമുട്ടുകയും പാത്രങ്ങൾ വടിച്ചു കോരുകയും ചെയ്യുന്ന ശബ്ദം കേൾക്കുമ്പോഴേക്ക് അതിഥിക്ക് മനസ്സിലാകും ഇവിടെ അരി കഴിഞ്ഞിട്ടുണ്ട്, ചോറ് വെച്ചത് കഴിഞ്ഞിട്ടുണ്ടെന്ന് കഴിക്കണ്ട എന്ന് തോന്നിപ്പോകുന്ന രൂപങ്ങൾ എത്തിയിട്ടുണ്ടാകും. ഇത് സ്വാഭാവികമാണ്. പഴയ കാലത്തുള്ള ശ്രദ്ധയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. വളരെ ഭക്തിയോടുകൂടി വളരെ ശ്രദ്ധിച്ചുകൊണ്ട് ആ ഭക്ഷണം അവിടുന്ന് കോരി ആ വലിയ സാനിലേക്ക് മാറ്റുകയും ആ സാൻ ഭക്ഷണം കഴിക്കാനിരിക്കുന്ന ആളെ മുമ്പിലെത്തുമ്പോ 5 ബിസ്മിയും കഴിഞ്ഞ ഭക്ഷണമാണ് മുന്നിലെത്തുന്നത്. ഇനി അവിടുന്ന് ആ ഭക്ഷണം അവരെ സ്വന്തം പ്ലേറ്റിലേക്കോ അല്ലെങ്കിൽ അവിടുന്ന് അവർ കൂട്ടമായി കഴിക്കുന്ന പ്ലേറ്റിലേക്കോ അത് വീണ്ടും മാറ്റുകയാണ്. ആ മാറ്റുന്ന സമയത്തും ബിസ്മി ചൊല്ലിയിരുന്നു. പക്ഷേ ഇന്നത്തെ കോരി അന്നില്ല. അങ്ങനെ കോരുന്ന പരിപാടിയില്ല. കോരി വന്നതോടുകൂടി തന്നെ ബർക്കത്ത് നഷ്ടപ്പെടുകയാണ്. പഴമക്കാരായ ആളുകൾ കോരി കൊണ്ടല്ല കോരിയിരുന്നത്, അവർ സ്വന്തം കരങ്ങളെ കൊണ്ടായിരുന്നു ചോറ് വാരിയിട്ടിരുന്നത്. ആ ചോറിന് വേണ്ടിയിരിക്കുന്ന ആ കൂട്ടത്തിലുള്ള കാരണവർ അല്ലെങ്കിൽ അത് മുതിർന്ന ആൾ അല്ലെങ്കിൽ ആ കൂട്ടത്തിൽ ഒരാൾ ആ ഭക്ഷണം കൈകൊണ്ടെടുത്തിട്ട് തൊട്ടടുത്തിരിക്കുന്ന മക്കൾക്കോ മരുമക്കൾക്കോ ബന്ധപ്പെട്ട ആളുകൾക്കോ ഒക്കെ ഭക്ഷണം ഇട്ടുകൊണ്ടിരുന്നൊരു കാലഘട്ടം മുമ്പുണ്ടായിരുന്നു. ഇന്ന് അതും ഇല്ല. കൂട്ടമായിരുന്ന് ഭക്ഷണം കഴിക്കുന്ന രൂപങ്ങൾ തന്നെ ഇന്നില്ല. അപ്പൊ അങ്ങനെ അതിലും കൂടും ബിസ്മി ചൊല്ലിയിട്ടായിരുന്നു അത് അവരുടെ ഓരോരുത്തരുടെ പ്ലേറ്റിലേക്ക് ആ ഭക്ഷണം ഇട്ടുകൊണ്ടിരുന്നത്. ആറാമത്തെ ബിസ്മിയുടെ സ്ഥാനമാണത്. പിന്നീട് ഓരോരുത്തരും അത് കഴിക്കുന്ന സമയത്ത് വായിലേക്ക് വെക്കുമ്പോഴേക്ക് ഏഴാമത്തെ ബിസ്മിയും ചൊല്ലിക്കഴിഞ്ഞു. ഇതാണ് ഞാൻ പറഞ്ഞത്, ഏറ്റവും കുറഞ്ഞത് 7 ബിസ്മിയെങ്കിലും ചൊല്ലിയ ഭക്ഷണമായിരുന്നു മുൻകാലത്ത് ഉള്ള മുൻഗാമികളായ നമ്മുടെ മാതാപിതാക്കളും സഹോദരങ്ങളും ഒക്കെ കഴിച്ചുകൊണ്ടിരുന്നത്. അതിന്റെ ആ ഗുണം അവരുടെ ജീവിതത്തിലും ഉണ്ടായിരുന്നു. അവരുടെ ജീവിതത്തിലും അതിന്റെ ഗുണം ഉണ്ടായിരുന്നു, വലിയ ഗുണമായിരുന്നു അത്. 7 ബിസ്മി ചൊല്ലിയ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിക്കുമ്പോഴുള്ള എല്ലാ നിബന്ധനകളും പാലിച്ചു, ഒരുപാട് നിബന്ധനകളൊക്കെ പാലിച്ചു. നല്ല സന്തോഷത്തോടുകൂടി അവർ ഭക്ഷണം കഴിച്ചു. ഇബാദത്തിന് വലിയ ശക്തി അവർക്ക് അല്ലാഹു തആല കൊടുത്തു, ബർക്കത്തിറക്കി കൊടുത്തു. വേറെയും പല സ്ഥലങ്ങളുണ്ട് ഭക്ഷണത്തിൽ ബർക്കത്തുണ്ടാവാൻ. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, വീട്ടിലേക്ക് പെട്ടെന്നൊരു അതിഥി കയറി വന്നാൽ ആ അതിഥിയെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ഭക്ഷണം ഇല്ലല്ലോ എന്ന് വിചാരിക്കണ്ട. ഉള്ള ഭക്ഷണം അയാൾക്ക് എമ്പാടും മതി. എന്ത് ചെയ്യണം? 3 തവണ ലിഇലാഫി ഖുറൈശ് എന്ന സൂറത്ത് ഓതിയിട്ട് ആ ഭക്ഷണത്തിലേക്ക് മെല്ലെ ഒന്ന് ഊതുക.
ഉള്ള ഭക്ഷണത്തിലേക്ക് 3 തവണ ലിഇലാഫി ഖുറൈശ് സൂറത്ത് ഓതിയിട്ട് അങ്ങ് ഊതുക. ഇത്ര മാത്രം ചെയ്താൽ മതി. എന്നാൽ ആ ഭക്ഷണം മതി അവിടെ വന്ന മുഴുവൻ ആളുകളും കഴിക്കാൻ. കാരണം അതിനുള്ള ഭക്ഷണം അതിലുണ്ടാവും, ബർക്കത്തുണ്ടാവും. ഒന്നോ രണ്ടോ മൂന്നോ ആൾ കയറി വന്നാൽ ഭക്ഷണം ഇല്ലാത്ത പ്രശ്നം വരുന്നില്ല. അത് വിചാരിച്ചൊരു കല്യാണത്തിന് ഇപ്പൊ ഒരു സദ്യ വിളിച്ച ആളുകൾ 100 ആൾ അല്ലെങ്കിൽ 200 ആൾ അല്ലെങ്കിൽ 1000 ആളും വിളിച്ചിട്ട് പത്താക്കുള്ള ഭക്ഷണം വെച്ചിട്ടാ ഊത്, അതല്ലേ പറഞ്ഞില്ല. അതൊക്കെ ശരിക്കും മനസ്സിലാക്കണം. നാം നല്ല ബുദ്ധിയോടുകൂടി കാര്യങ്ങൾ ഗ്രഹിക്കണം. ഇവിടെ കുബുദ്ധികൾ പാടില്ല. നാം വിളിച്ച ആളുകൾക്കുള്ള ഭക്ഷണമുണ്ട്, അതിനേക്കാൾ പെട്ടെന്ന് ആളുകൾ അധികരിച്ച് വന്നാൽ ചെയ്യാനുള്ള വലിയൊരു കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. പലപ്പോഴും എനിക്ക് എൻ്റെ വീട്ടിലെ അനുഭവങ്ങളാണ്. നമ്മുടെ വീട്ടിൽ എല്ലാ ദിവസവും ബദരിയത്ത് നടക്കുന്നു. നമ്മുടെ ക്ലാസ് റൂമിൽ നടക്കുന്ന ബദരിയത്ത് 6-ാമത്തെ വർഷമാണ് എൻ്റെ വീട്ടിൽ എല്ലാ മാസവും രണ്ടാം ശനിയാഴ്ച നടക്കുക. എല്ലാം ഇതുവരെ മുടങ്ങിയിട്ടില്ല. അല്ലാഹു തആല അത് മുടക്കാതിരിക്കുമാറാവട്ടെ. ചിലപ്പോ 15ഓ 20ഓ ആളുണ്ടാവും, ചിലപ്പോ 25 30 ആളുണ്ടാവും. ആള് കൂടും കുറയും, നമുക്കറിയില്ല എത്ര ആളുണ്ട്. നമ്മളാരും വിളിക്കലില്ല. എല്ലാവർക്കും ആ സമയമാകുമ്പോഴേക്ക് വീട്ടിലേക്ക് എത്തും. എല്ലാവർക്കും അറിയാം രണ്ടാം ശനി അന്ന് ലത്തീഫ് ഉസ്താദിന്റെ വീട്ടിൽ ബദരിയത്തുണ്ട്, എല്ലാവർക്കും അറിയാം. നാട്ടുകാരൊക്കെ അങ്ങ് വരും. അപ്പൊ ചിലപ്പോ വെച്ച ഭക്ഷണത്തെക്കാളും രണ്ടാളധികം വരുമ്പോ ഉമ്മക്ക് പേടിയാ. അപ്പൊ ചെയ്യുന്നൊരു മരുന്നാണ് ഇലാഫിഖുലെ സൂറത്ത് ഓതിയിട്ട് അങ്ങ് ഊതിയാൽ അന്നത്തെ ഭക്ഷണം മതിയാവും, എല്ലാവർക്കും അത് മതി ഭക്ഷണം. കുറഞ്ഞ ഭക്ഷണം കഴിക്കുമ്പോഴേക്ക് തന്നെ വയറ് നിറയുകയും ഭക്ഷണത്തിൽ ബർക്കത്ത് വർദ്ധിക്കുകയും ചെയ്യും. അത് ഇതിന്റെ പ്രത്യേകതയാണ്. അപ്പൊ അത് നമുക്ക് ചെയ്യാം. ഭക്ഷണത്തിൽ ബർക്കത്തുണ്ടാകുന്ന ഒരു കാര്യമാണ്. മറ്റൊന്ന്, ഭക്ഷണത്തിൽ ആയത്തുൽ കുർസി ഓതി ഊതുക. അത് അതിഥികൾ വന്നാലും വന്നില്ലെങ്കിൽ അങ്ങനെയല്ല, നമ്മുടെ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞ് ഉമ്മമാർ ചെയ്യേണ്ട ഏറ്റവും നല്ലൊരു കാര്യമാണ്. ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞ് അങ്ങനെ കോരിയ വാണ്ടികൾ കോരിയെടുത്ത് കഴിക്കുക എന്നല്ല, ആ ഭക്ഷണത്തിൽ ഉണ്ടാക്കി കഴിഞ്ഞ ഉടൻ തന്നെ ഒരു ആയത്തുൽ കുർസി ഓതിയിട്ട് ആ ഭക്ഷണ തളികയിലേക്ക് അല്ലെങ്കിൽ ഭക്ഷണ പാത്രത്തിലേക്ക് ഒന്ന് ഊതിക്കഴിഞ്ഞാൽ ആ ഭക്ഷണത്തിൽ ബർക്കത്ത് അല്ലാഹു തആല ചൊരിയും. ആ ഭക്ഷണം കാരണമായി വല്ല രോഗവും ഉണ്ടാവാൻ ഉണ്ടായി അങ്ങനത്തെ അത് അണുക്കൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആയത്തുൽ കുർസിയുടെ ബർക്കത്തോട് അല്ലാഹു തആല അണുക്കളങ്ങ് മാറ്റിക്കളയും. നമുക്ക് അതിലൂടെ നന്മ ഉണ്ടാകും, ആരോഗ്യമുണ്ടാകും. ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം കൂടിയാണ്. മറ്റൊന്ന്, ഒരു വീട്ടിൽ ഭക്ഷണത്തിൽ ബർക്കത്ത് ഉണ്ടാവണമെങ്കിൽ വീട്ടിൽ നിസ്കാരം നിർബന്ധമായ മുഴുവൻ ആളുകൾ നിസ്കരിക്കുക എന്നുള്ളതാണ്. അത് വീട്ടിൽ ഭക്ഷണത്തിൽ ബർക്കത്തുണ്ടാവാൻ ഏറ്റവും നല്ലൊരു മാർഗമാണ്. വീട്ടിലുള്ള മുഴുവൻ ആളുകൾ നിസ്കരിക്കുക, സുബ്ഹി നിസ്കരിക്കുക. സുബ്ഹി നിസ്കരിച്ചാൽ ബർക്കത്ത് കൂടും.
ഭക്ഷണത്തിൽ ബർക്കത്ത് കൂടാൻ ഏറ്റവും നല്ല നിസ്കാരമാണ് സുബഹി നിസ്കാരം. പക്ഷേ അതിലാണ് പലപ്പോഴും നമ്മൾ പിന്നിലേക്ക് പോകുന്നത്. ബാക്കി നിസ്കാരങ്ങളൊക്കെ ഒരു പക്ഷേ നമ്മൾ നിസ്കരിക്കുന്നുണ്ടാവാം, പക്ഷെ സുബഹിയുടെ കാര്യം വലിയ പ്രയാസമാണ്. ഇപ്പൊ തണുപ്പ് കാലം വന്നു തുടങ്ങി. ഗൾഫിലും തണുപ്പാണ്, നാട്ടിലും തണുപ്പാണ്. തണുപ്പ് തുടങ്ങിയതോടുകൂടി തന്നെ എല്ലാവർക്കും മടിയാ സുബഹി സമയത്ത് എണീക്കാൻ. മടിക്കരുത്. എന്റെ ശബ്ദം കേൾക്കുന്ന ആളുകളോ പറയാനുള്ള മടി നമുക്ക് വേണ്ട. നശ്വരമായ ഈ ജീവിതം കുറച്ചൊക്കെ അനുഭവിക്കട്ടെ, എങ്കിലല്ലേ ശാശ്വതമായ ജീവിതത്തിൽ നമുക്ക് വണ്ണമായ പ്രതിഫലം ലഭിക്കുകയുള്ളൂ. അപ്പൊ ഈ സുബഹി നിസ്കരിക്കുക എന്നുള്ളത് ഭക്ഷണ വിശാലതയ്ക്ക് വേണ്ടിയിട്ട് ഭക്ഷണത്തിൽ ബർക്കത്തുണ്ടാവാനും ഏറ്റവും നല്ല ഒരു മാർഗമാണ്. ജോലി ചെയ്യുന്ന പ്രവാസി സുഹൃത്തുക്കളോട് പറയാനുള്ളത്, രാത്രി ഡ്യൂട്ടിയുള്ള ആളുകളുണ്ടാവാം, നേരെ വെളുക്കുന്ന സമയത്തായിരിക്കും വന്ന് കിടക്കുക, എന്നാലും സുബഹി നഷ്ടപ്പെടുത്തരുത്. ആ സുബഹി നഷ്ടപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ ജോലി ചെയ്തിട്ട് കിട്ടുന്ന കാശ്, ആ കാശ് നിങ്ങൾക്ക് കൂടുതലൊന്നും ഉപകരിക്കില്ല. കുറെ ശമ്പളം കിട്ടുന്നുണ്ടാവും, 50,000 60,000 ഒക്കെ ചിലപ്പോൾ ചില ആളുകൾക്ക് ശമ്പളം ഉണ്ടാവാം, അതിൽ കൂടുതലും കുറവൊക്കെ വരും. പക്ഷേ ആ ശമ്പളം ഒന്നിനും തികയാത്ത ഒരവസ്ഥ പലപ്പോഴും നിങ്ങളെ വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവാം, അല്ലെ നിങ്ങളുടെ അനുഭവത്തിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പിന്നിലേക്കൊന്ന് ചിന്തിച്ചാൽ നിങ്ങൾ സുബഹി നിസ്കരിക്കാത്ത ആളുകളാണ് എന്ന് മനസ്സിലാക്കാനും ഒരുപക്ഷെ കഴിയും. സുബഹി നഷ്ടപ്പെടുത്തരുത്. നമ്മുടെ ജോലിയിൽ ബർക്കത്തുണ്ടാവാനുള്ള ഏറ്റവും നല്ല നിസ്കാരമാണ് സുബഹി. മറ്റു നിസ്കാരം ഒന്നും നഷ്ടപ്പെടുത്തരുത്, അങ്ങനെയല്ല. സുബഹിക്കുള്ള പ്രത്യേകതയാണ് ഭക്ഷണ വിശാലത ഉണ്ടാവുക, ജോലിയിൽ ബർക്കത്തുണ്ടാവുക, കച്ചവട ലാഭമുണ്ടാവുക. ഇതൊക്കെ സുബഹി നിസ്കരിക്കുന്ന ആളുകൾക്കാണ് ഉള്ളത്. അപ്പൊ സുബഹി നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. അപ്പൊ അത് വളരെ കൂടുതൽ നമ്മൾ അക്കമിട്ട് മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ് സുബഹിയുടെ കാര്യം. മറ്റൊന്ന്, ഭക്ഷണത്തിൽ ബർക്കത്തുണ്ടാവാനുള്ള മറ്റൊരു കാരണം കാണാം, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക. ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാകും, ഭക്ഷണത്തിൽ ബർക്കത്ത് കൂടുമെന്ന്. മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക വലിയ ഒരു കാര്യമാണ്. ഇന്ന് എല്ലാ മുക്കിലും മൂലയിലും വൃദ്ധസദനങ്ങൾ പൊങ്ങിയൊരു കാലഘട്ടമാണ്. എന്താണ് കാരണം? ആ മക്കൾക്ക് കൊടുക്കേണ്ട രൂപത്തിലുള്ള കടമകൾ മാതാപിതാക്കൾ ചെയ്യാത്തത് കൊണ്ട് മക്കൾ എന്തെന്ന് മാതാപിതാക്കൾക്ക് അന്നറിയില്ല. ഇന്ന് മാതാപിതാക്കൾ എന്തെന്ന് മക്കൾക്കും അറിയാത്ത കാലഘട്ടം വന്നു. ഒരു കാരണം അതാണ്. കൊടുത്തതല്ലേ തിരിച്ചു വാങ്ങാൻ പറ്റുള്ളൂ. പണ്ടൊരാൾ പ്രസംഗിച്ചിട്ടുണ്ട്, പണ്ടൊക്കെ പേറായിരുന്നു, ഇന്ന് കീറായിരുന്നു എന്ന്. അത് തന്നെ വളരെ ഒരു മൈനസ് പോയിന്റാണ്, അതൊരു മൈനസാ.
പ്രസവിക്കുന്ന ഉമ്മക്കാണ് മക്കളോട് സ്നേഹമുണ്ടാവുക. പ്രസവിക്കുന്ന ഉമ്മയോടാണ് മക്കൾക്ക് സ്നേഹമുണ്ടാവുക. പക്ഷെ സിസേറിയൻ കൊണ്ട് ആ ഒരു സ്നേഹം നഷ്ടപ്പെട്ടു പോകും. രണ്ടാമത് മുല കുടിക്കുന്ന മകനാണ് ഉമ്മയോട് സ്നേഹമുണ്ടാവുക. മുല കൊടുക്കുന്ന ഉമ്മക്കാണ് മക്കളോട് സ്നേഹമുണ്ടാവുക. ചെറുപ്പത്തിൽ മാത്രമല്ല, വലുതായാലും ആ സ്നേഹം ഒരിക്കലും വിട്ടുപോകില്ല. അത് രക്തബന്ധ സ്നേഹമാണ്. ഇന്ന് പലപ്പോഴും അതില്ല. ചെറുപ്പത്തിൽ കുട്ടികളെ കൊഞ്ചിച്ച് കളിപ്പിക്കുന്ന ഒരു സ്വഭാവം പോലും ഇന്ന് നമ്മുടെ മാതാപിതാക്കൾക്കില്ല. അവര് ജോലിക്കാരാണ്. അവിടെ വേലക്കാരിയായ പെണ്ണായിരിക്കും ഒരു പക്ഷേ ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല സ്നേഹമുള്ള ഉമ്മ. പലപ്പോഴും അനുഭവങ്ങൾ അങ്ങനെയാണ്. ഞാൻ പറഞ്ഞു വന്നത്, മാതാപിതാക്കളോട് സ്നേഹം കാണിച്ചാൽ ഭക്ഷണത്തിൽ ബർക്കത്തുണ്ടാകും. മാതാപിതാക്കൾ മക്കളോട് സ്നേഹം കാണിക്കുമ്പോഴാണ് മക്കൾക്ക് മാതാപിതാക്കളോട് സ്നേഹം ഉണ്ടാവുക. അതിന്റെ മറ്റൊരു വശമാണ്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സ്നേഹം നമുക്കുണ്ടാവണം. അപ്പൊ നമ്മുടെ ഭക്ഷണത്തിൽ നല്ല ബർക്കത്ത് നിൽക്കും, നമ്മുടെ ജോലിയിൽ ബർക്കത്തുണ്ടാകും, നമ്മുടെ ബിസിനസ്സിൽ ബർക്കത്തുണ്ടാകും. മാതാപിതാക്കളെ ക്ഷീണിപ്പിച്ചുകൊണ്ട്, മാതാപിതാക്കളെ വൃദ്ധസദനത്തിലോ അവിടെ ഇവിടെയും കൊണ്ട് ആക്കി കടമ തീർത്തുകൊണ്ട് ജീവിച്ചാൽ അവരുടെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാകൂല. ചിലപ്പോൾ പണങ്ങളൊക്കെ ഒരുപാടുണ്ടാക്കിയേക്കാം, പക്ഷേ ഒന്നും വേണ്ട രൂപത്തിൽ ചെയ്യാൻ ആ പണം കഴിയില്ല. കടങ്ങൾ യഥേഷ്ടം വളരും. ഇതൊക്കെ അതിന്റെ മറ്റു കാര്യങ്ങളാണ്. അപ്പൊ ഇത്തരം വിഷയങ്ങളൊക്കെ നോക്കണം. ഇനിയും ഒരുപാട് ബർക്കത്തുണ്ടാകുന്ന വിഷയങ്ങളുണ്ട്. അതിലേക്ക് തൽക്കാലം ഞാൻ കടക്കുന്നില്ല. സമയം അല്പം വൈകി തുടങ്ങാൻ വൈകിയത് കൊണ്ട്, നേരത്തെ നിർത്തൽ അത്യാവശ്യമായതുകൊണ്ടും തൽക്കാലം ഞാൻ നിർത്തുന്നു. ഇൻഷാ അല്ലാഹ് ഭക്ഷണത്തിൽ ബർക്കത്തുണ്ടാകുന്ന ഏതാനും ചില കാര്യങ്ങൾ കൂടി അടുത്ത ക്ലാസ്സിലൂടെ നമുക്ക് സംസാരിക്കാം. കൂടുതൽ സംസാരിച്ചാൽ ഒരു പക്ഷേ ശബ്ദം വീണ്ടും അടഞ്ഞു പോകുമെന്നുള്ള ഭയം ഉണ്ട്. അല്പം തന്നെ സംസാരിക്കുമ്പോഴേക്ക് പ്രയാസമുണ്ട്. നിങ്ങളൊക്കെ ദുആ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖൈറും ബർക്കത്തും ഏറ്റിയേറ്റി തരുമാറാവട്ടെ. ജീവിതത്തിൽ ബർക്കത്ത് ചൊരിഞ്ഞു തരുമാറാവട്ടെ. ഭക്ഷണത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാല നൽകി തരുമാറാവട്ടെ. നേരത്തെ അതിന്റെ ഇടയ്ക്ക് ഒരാൾ ചോദിച്ച ഒരു ചോദ്യത്തിന് മാത്രം ഉത്തരം പറയാം. ഒരാൾ ചോദിച്ചു, ബുധനാഴ്ച നഖം വെട്ടാൻ പറ്റുമോ? വീരമംഗലത്തുള്ള ഒരാൾ, നിയാസ് വീരമംഗലം. വീരമംഗലം എന്ന് പറഞ്ഞാൽ ഞാൻ ദർസ് ഓതി പഠിച്ചൊരു നാടാണ് വീരമംഗലം. അദ്ദേഹത്തിന് എനിക്ക് പരിചയം തോന്നില്ലെങ്കിൽ കൂടി ഞാൻ ചെറുപ്പത്തിൽ ദർസ് ഓതി 2-3 വർഷത്തോളം ഓതി പഠിച്ച ഒരു സ്ഥലമാണ് വീരമംഗലം. ഏതായിരുന്നാലും ഞാൻ ചോദിച്ചു, ബുധനാഴ്ച നഖം വെട്ടാൻ പറ്റുമോ? നഖം വെട്ടാൻ പറ്റുന്ന 3 ദിവസങ്ങളാണ് കിതാബിൽ കാണുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മാഷാ അല്ലാഹ്. ഉസ്താദേ മൈക്ക് പോയിട്ടുണ്ട്. ഉസ്താദ് ഡെസ്കിൽ സൗണ്ട് കേൾക്കുന്നുണ്ടോ?
Nimbol.